നാല് പതിറ്റാണ്ടിലേറെ കാലം വന്യജീവി സംരക്ഷണത്തിനായി തന്റെ ജീവിതം മാറ്റിവെച്ച ഇന്ത്യയുടെ tiger man വിട പറഞ്ഞിരിക്കുന്നു. Valmik Thapar. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനായ ഇദ്ദേഹം കടുവകളുടെ സംരക്ഷണത്തിനായിരുന്നു കൂടുതൽ ഊന്നൽ നൽകിയിരുന്നത്. കടുവകൾ പ്രകോപനമില്ലാതെ ആക്രമിക്കില്ലെന്നും അവയ്ക്ക് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിവുണ്ടെന്നും മനുഷ്യരേക്കാൾ കടുവകളെ വിശ്വസിക്കാമെന്നും അദ്ദേഹം എഴുതി. കടുവ വേട്ടയ്ക്കെതിരെയും പ്രകൃതിദത്ത കടുവ ആവാസ വ്യവസ്ഥകളുടെ സംരക്ഷണത്തിനും വേണ്ടി ശക്തമായി വാദിച്ചു. കടുവകളുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ മനുഷ്യ സമ്പർക്കമില്ലാത്ത വനമേഖലയടക്കമുള്ള ഭൂപ്രദേശങ്ങൾ വേറിട്ട് സംരക്ഷിക്കേണ്ടതുണ്ടെന്നും ഥാപ്പർ വാദിച്ചിരുന്നു. വന്യജീവി സംരക്ഷണത്തിനായി 1988-ൽ രന്തംബോർ ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടനയും അദ്ദേഹം സ്ഥാപിച്ചു. വന്യജീവികളെക്കുറിച്ചുള്ള 30-ലധികം പുസ്തകങ്ങൾ ഥാപ്പർ രചിക്കുകയും എഡിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവയിൽ 1997-ൽ രചിച്ച Land of the Tiger: A Natural History of the Indian Subcontinent, Tiger Fire: 500 Years of the Tiger in India എന്നിവ ഏറെ പ്രശസ്തമാണ്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ വന്യജീവി ബോർഡ് ഉൾപ്പെടെ 150-ലധികം സർക്കാർ പാനലുകളിലും ടാസ്ക് ഫോഴ്സുകളിലും ഥാപ്പർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ പോലൊരാളുടെ വിയോഗം രാജ്യത്തിനു തന്നെ വലിയൊരു നഷ്ടമാണ്.